Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയുടെ വിവാഹം പ്രമാണിച്ച് ശ്യാമയ്ക്കുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് അരവിന്ദനും ജയന്തിയും. വന്നയുടൻ തന്നെ ശ്യാമയെ ആക്ഷേപിക്കാനാണ് ജയന്തി ശ്രമിക്കുന്നത്. തന്റെ കൂടെ കൂട്ടാൻ പറ്റിയ ആളാണെന്ന് ഇതോടെ ഐശ്വര്യ ഉറപ്പിക്കുകയാണ്. എന്താണെങ്കിലും അമൃത തന്റെ വഴിക്ക് വരില്ല, ജയന്തി എങ്കിൽ ജയന്തി ഇരിക്കട്ടെ എന്ന് ഐശ്വര്യ കരുതുകയാണ്. അങ്ങനെ ഐശ്വര്യ അപ്പച്ചിയെ ജയന്തിയുടെ അടുത്തേക്ക് അയക്കുന്നു. അപ്പച്ചി ജയന്തിയോട് പറയുകയാണ്, അത് പിന്നെ ഐശ്വര്യ മോൾക്കൊരാഗ്രഹം. എന്താ എന്ന് ജയന്തി ചോദിക്കുമ്പോൾ അപ്പച്ചി പറയുകയാണ്, ജയന്തി ഒരു 2-3 ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതിയെന്ന്. അതാ ഐശ്വര്യ മോളുടെ ആഗ്രഹമെന്ന് അപ്പച്ചി പറയുമ്പോൾ ജയന്തി പറയുകയാണ്, ആണോ, എങ്കിലേ ജയന്തിക്ക് ഇവിടെ നിൽക്കാനേ ഒട്ടും ആഗ്രഹമില്ല. ഹോ, ഇതിന്റെ അപ്പുറം കാശും പണവുമൊക്കെ കണ്ടിട്ടുള്ള ആളാ ഈ ജയന്തി എന്ന് ജയന്തി പറയുമ്പോൾ തന്റെ പ്ലാൻ ചീറ്റിപ്പോയതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി പ്രൊമോ വീഡിയോ അവസാനിക്കുകയാണ്. ഐശ്വര്യയും ജയന്തിയും ശ്യാമയെ തീർക്കാനായി ഒറ്റക്കെട്ടാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.